ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ മുണ്ടൂർ പഞ്ചായത്തിലാണ്. മെയിൻ ഹൈവേ റോഡ്, അതായത് ചെർപ്പുളശ്ശേരി ഹൈവേയിൽ നിന്നും വെറും 1 കിലോമീറ്റർ താഴെയുള്ള ഒരു വീടും സ്ഥലമാണ് നമ്മളിന്ന് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പം മെയിൻ ഹൈവേ, യുവക്ഷേത്ര കോളേജ്, കുന്നുപ്പള്ളി ഭഗവതി ക്ഷേത്രം, അങ്ങനെ എല്ലാം മെയിൻ റോഡിൽ നിൽക്കുന്ന ആ സ്ഥലത്തു നിന്നാണ് നിൽക്കുന്നത് നമ്മളിപ്പോൾ. അവിടെ നിന്ന് കറക്റ്റ് 1 കിലോമീറ്റർ പോകണ്ട, അതായത് 800 മീറ്ററുള്ളൂ. 1 കിലോമീറ്റർ താഴെയുള്ള ആ സ്ഥലം നമ്മൾ കാണിച്ചു തരാം. അതായത് ഫുള്ളായിട്ട് നമുക്ക് ടാർ റോഡും കാര്യങ്ങളൊക്കെ മെയിനായിട്ട് വെള്ള സൗകര്യം ഉണ്ടോ എല്ലാം പറഞ്ഞു തരാം. അപ്പോൾ നമുക്ക് 1000-ൽ താഴെ സ്ക്വയർ ഫീറ്റുള്ളൊരു വീടാണ് കാണിക്കാൻ പോകുന്നത്. കണ്ടില്ലേ, ഇതാ ഫ്രണ്ടേജ്. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ നമുക്ക് വലത് സൈഡ് കാണുന്നതാണ് വീട്. ഈ ടാർ റോഡ് ഫ്രണ്ടേജ് നിറയെ, അതായത് ഒരുപാട് നീളമുണ്ട്. അപ്പോൾ വണ്ടി ഇറങ്ങാനും സൗകര്യങ്ങളും ടാർ റോഡും ചേർന്നിട്ട് തന്നെയാണ് സ്ഥലം. അപ്പോൾ മെയിൻ ഹൈവേ റോഡിൽ നിന്ന് കറക്റ്റ് 1 കിലോമീറ്റർ തയ്ച്ചില്ല. അപ്പോൾ നമ്മൾ 1000 സ്ക്വയർ ഫീറ്റ് വീടാണ്. അപ്പോൾ ഏകദേശം വീടിൻ്റെ ഉള്ളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. ചുറ്റും മതിലൊക്കെ കെട്ടിയ വീടാണ്. അപ്പോൾ റോഡ് സൈഡാണ്. ഇനിയിപ്പോൾ എല്ലാ വാഹനം വരിക എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് കാണിച്ചു തരുന്നത്. ഏകദേശം കുറച്ച് ലെങ്ത്തുള്ള വീഡിയോ ആണ്. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, മൊത്തം ഏകദേശം എടുത്ത് താല്പര്യം ഉണ്ടെങ്കിൽ നോക്കിയാൽ മതിയല്ലോ, നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടുമല്ലോ. മെയിനായിട്ട് വില കുറച്ച്, അതായത് വില കുറവുണ്ട്. 10 സെൻറ്റ് സ്ഥലമാണ് ഇതിലുള്ളത്. അപ്പോൾ നമ്മൾ 10 സെൻറ്റ് സ്ഥലവും 950 സ്ക്വയർ ഫീറ്റ്, അതായത് 1000-ൽ താഴെ സ്ക്വയർ ഫീറ്റ് സ്ഥലവും വീടുമാണ് നമ്മൾ കാണിച്ചിരുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ, മെയിൻ ഹൈവേ റോഡിൽ നിന്നും വളരെ അടുത്ത് 1 കിലോമീറ്ററിൽ താഴെയുള്ള സ്ഥലം, ഇവിടെ എത്താനുള്ള മെയിൻ റോഡിൽ നിന്നും വളരെ അടുത്താണ്. അപ്പോൾ നമുക്ക് വെള്ള സൗകര്യമൊക്കെ ഉള്ള ഓപ്പൺ കിണറുള്ള സ്ഥലം തന്നെയാണ്. അപ്പോൾ കിണറിൻ്റെ ഇത് നോക്കാം നമുക്ക്. കണ്ടില്ലേ വെള്ളം. അപ്പോൾ വെള്ളമൊക്കെ കിട്ടുന്ന ഏരിയ തന്നെയാണ്. ഈ കിണറിൽ അവർക്ക് ഫുള്ളായിട്ട് വെള്ളം കിട്ടണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ തെങ്ങും കുറച്ച് പലജാതി മരങ്ങളൊക്കെ ആയിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ ഫുള്ളായിട്ട് മെയിനായിട്ട് പറയാനുള്ളത് ഫുൾ മതിൽ കെട്ടി വെച്ചിട്ടുണ്ട്. അതായത് മതിലും ഗേറ്റൊക്കെ ആയതുകൊണ്ട് നമുക്ക് അതിൽ അങ്ങോട്ട് നീങ്ങി ഇങ്ങോട്ട് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ അതായത് അടച്ചുറപ്പായിട്ട് ഇരിക്കാം. ഇനി വേലിയൊന്നുമല്ല, ഫുള്ളായിട്ട് മതിൽ കെട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ വീട് നല്ല വീട് തന്നെയാണ്. ഇനി നമ്മൾ ഒന്ന് നന്നായി വൃത്തിയായി പെയിൻ്റ് അടിക്കുന്ന ഒരു കുറവാണ് നമ്മൾ കാണുന്നുള്ളൂ. അപ്പോൾ കാണുന്ന 2 ബെഡ്റൂമുള്ള ഈ വീട് നമുക്ക് ഉള്ളിലൊക്കെ നമുക്ക് കാണാം. കയറിയ ഉടനെ സിറ്റ് ഔട്ടാണ്. എന്താണല്ലേ സിറ്റ് ഔട്ടൊക്കെ നമ്മൾ പിന്നെ എങ്ങനെ പറയുക, നന്നായി വൃത്തിയായിട്ട് റൂമും മാതിരി ആക്കിയിട്ടുണ്ട്. അപ്പോൾ കയറി ഉടനെ ഇത് സിറ്റ് ഔട്ടൊക്കെ കണ്ടില്ലേ. അത് കഴിഞ്ഞ് നമ്മളൊരു ഹാളിലാണ്, കണ്ടില്ലേ, വലിയ ഹാള്, അത്യാവശ്യം വലിയ ഹാൾ തന്നെയാണ്. അപ്പോൾ മെയിനായിട്ട് പിന്നെ 2 ബെഡ്റൂമും, പിന്നെ 2 ബെഡ്റൂം, ഒന്നിൽ അറ്റാച്ച്ഡ് ബാത്റൂമാണ്, ഒന്നിൽ അറ്റാച്ച്ഡ് ഇല്ല. അപ്പോൾ നമുക്ക് കുറച്ച് വേഗം തന്നെ കാര്യങ്ങൾ പറഞ്ഞ് വേഗം തന്നെ അറിയിക്കാം അല്ലേ, അതല്ലേ നല്ലത്. കാരണം ഇനി കാണുന്നവർക്ക് ബോറാകണ്ട. അപ്പോൾ നമുക്ക് ഒരു ബെഡ്റൂം അത്യാവശ്യം കുഴപ്പമില്ലാത്ത 2 ബെഡ്റൂമാണ്. ഒരു ബെഡ്റൂമിൽ പിന്നെ അറ്റാച്ച്ഡ് ബാത്റൂം, ഒന്നിൽ ബാത്റൂമില്ല, പുറത്തൊരു ബാത്റൂമുണ്ട്. അപ്പോൾ നമ്മളിനി ഡൈനിങ് ഹാളൊന്ന് കാണാം അല്ലേ.
ഡൈനിങ് ഹാൾ കണ്ടില്ലേ? അപ്പോൾ ഇനി നമ്മൾക്കിനി അടുക്കള കാണാനുള്ളൂ. പിന്നെ ചുറ്റുവശം ഒന്ന് കാണണം. അപ്പോൾ ഏകദേശം കുന്നപ്പുള്ളിക്കാവ്, അതായത് യുവക്ഷേത്ര കോളേജ്, അങ്ങനെ എല്ലാ സംഭവം, അതായത് മെയിൻ റോഡിൽ ഒരു 1.5 കിലോമീറ്റർ എല്ലാം കിട്ടുന്ന ഒരു സ്ഥലം തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നമുക്കിത് വന്ന് കാണാം. അപ്പോൾ അടുക്കള കഴിഞ്ഞ് വർക്ക് ഏരിയ ഷീറ്റും കൊണ്ടാണ്. പിന്നെ അത് നമ്മൾ വാർപ്പല്ല. അപ്പോൾ വർക്ക് ഏരിയയും ഇതായി. വർക്ക് ഏരിയ കഴിഞ്ഞാൽ പുറത്ത് ഇതാ നല്ല ഒരു ഡോറൊക്കെ ഉണ്ട്. നമുക്ക് പുറത്തിറങ്ങി കഴിഞ്ഞാൽ പിന്നെ നല്ല നിറയെ, അതായത് തെങ്ങുകൾ, നിറയെ തെങ്ങ് എന്നാൽ രണ്ട് മൂന്ന് തെങ്ങുണ്ട്.
അപ്പോൾ തെങ്ങുകളൊക്കെ ഉണ്ട്.
പിന്നെ നിങ്ങൾക്ക് ആർക്കും താല്പര്യം ഉണ്ടെങ്കിൽ വന്ന് നോക്കുക. നമുക്ക് മെയിൻ എല്ലാ ഈ മെയിൻ റോഡിൽ നിന്ന് ഇത്ര അടുത്താണ്. അപ്പം നമുക്ക് മെയിനായിട്ട് വില പറയാനുള്ളത് അതായത് ഈ മൊത്തം 21 ലക്ഷം രൂപയ്ക്കാണ് ഇത് മൊത്തമായിട്ട് കൊടുക്കാൻ താല്പര്യപ്പെടുന്നു പറഞ്ഞു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ വരെ ബായ്.